രാജസ്ഥാനിലെ സംഗനീർ ആശുപത്രിയിൽ നിന്ന് പുറത്തുവന്ന ദൃശ്യങ്ങൾ ഓരോ മനുഷ്യസ്നേഹിയുടെയും മനസ്സാക്ഷിയെ നൊമ്പരപ്പെടുത്തുന്നതാണ്. ക്യാൻസർ വാർഡുകളിലെ രോഗികൾക്ക് നേരെ പോലും നിന്ദ്യമായ PR തന്ത്രങ്ങൾ പയറ്റുന്ന ബിജെപി പ്രവർത്തകരുടെ നടപടി തികച്ചും പ്രതിഷേധാർഹമാണ്. വെറും 5 രൂപയുടെ ബിസ്ക്കറ്റ് പാക്കറ്റുകൾ നൽകി, അത് ക്യാമറയിൽ ഭംഗിയായി പകർത്തി, ശേഷം യാതൊരു മടിയുമില്ലാതെ അത് തിരികെ വാങ്ങി പോക്കറ്റിലിടുന്ന ഈ പ്രവൃത്തി മനുഷ്യത്വത്തെക്കുറിച്ചുള്ള എല്ലാ സങ്കല്പങ്ങളെയും ചോദ്യം ചെയ്യുന്നു. രോഗികളെയും അവരുടെ ദുരിതങ്ങളെയും വെറും ഫോട്ടോ ഓപ്പ് നിമിഷങ്ങളാക്കി മാറ്റാനുള്ള ഈ നീക്കം അങ്ങേയറ്റം ക്രൂരമാണ്. ഇത് വെറുമൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ബിജെപി രാഷ്ട്രീയത്തിന്റെ രാജസ്ഥാൻ മോഡൽ എത്രത്തോളം മനുഷ്യത്വരഹിതവും സംവേദനക്ഷമതയില്ലാത്തതുമാണെന്ന് വിളിച്ചോതുന്ന ദൃശ്യങ്ങളാണിത്. കഷ്ടപ്പെടുന്നവരുടെ കണ്ണീരിനെപ്പോലും സ്വന്തം പ്രശസ്തിക്കുവേണ്ടി ഉപയോഗിക്കുന്ന ഈ പ്രഹസനം ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇവിടെയാണ് മറ്റൊരു വിരോധാഭാസം നാം കാണേണ്ടത്. കേരളത്തിൽ ഡെഫിയുടെ പൊതിച്ചോറ് വിതരണത്തെയും സമാനമായ മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങളെയും പരിഹസിക്കാൻ സമയം കണ്ടെത്തുന്ന ഇതേ പാർട്ടിയിലെ ആളുകളാണ് ക്യാൻസർ രോഗികളുടെ മുമ്പിൽ ഈ തോന്നിയവാസം കാണിക്കുന്നത്. സ്വന്തം പ്രവർത്തകരുടെ നാറിയ PR പ്രഹസനത്തിന് മുന്നിൽ മിണ്ടാതിരിക്കുകയും മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങളെ രാഷ്ട്രീയവൽക്കരിച്ച് പരിഹസിക്കുകയും ചെയ്യുന്ന ബിജെപിയുടെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടപ്പെടണം. രോഗികൾക്ക് ആശ്വാസം നൽകേണ്ട ആശുപത്രി അന്തരീക്ഷം രാഷ്ട്രീയ പ്രചാരണത്തിനുള്ള വേദിയാക്കി മാറ്റിയ ഈ നടപടിക്ക് ബിജെപി നേതൃത്വം ഉത്തരം പറയണം. രാഷ്ട്രീയമല്ല, മനുഷ്യത്വമാണ് വലുത്.